ലോക സർക്കാർ. ഇവിടെ നമ്മൾ ചിന്താവിഷയമായി എടുക്കുന്നത് ലോക സർക്കാരാണ്. സാമുവൽ ജോൺസൺ രാഷ്ട്രീയത്തെ നിർവചിച്ചിരിക്കുന്നത് തെമ്മാടികളുടെ അവസാനത്തെ അഭയസ്ഥാനം എന്നാണല്ലോ. തിരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ വിരുദ്ധ രാഷ്ട്രീയക്കാർ ഉണ്ടാക്കുന്ന ശബ്ദകോലാഹലങ്ങളുടെ ശല്യം ഒട്ടുവേറെ. അതുകൊണ്ടാണ് അന്തർമുഖരായി അധ്യാത്മജീവിതം നയിക്കുന്നവർ രാഷ്ട്രീയത്തിൽ നിന്ന് സ്വാഭാവികമായി ഒഴിഞ്ഞു നിൽക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആധ്യാത്മജീവിതം നയിക്കുന്നവരും അദ്വൈതത്തെപ്പറ്റി സംസാരിക്കുന്നവരും ഭാരതത്തിൻ്റെ നീണ്ട അധ്യാത്മ പാരമ്പര്യത്തിൽ സ്വന്തം നിലയുറപ്പിക്കുന്നവരുമായ ഞങ്ങളെപ്പോലെയുള്ളവർ സർക്കാർ, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളിൽ കൊണ്ടുചെന്ന് കൈമുക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയർന്നേക്കാം. ഇത്തരമൊരു വിഷയത്തിൽ അദ്വൈത വേദാന്തത്തിന് എന്ത് സ്ഥാനമാണുള്ളതെന്ന് വായനക്കാർ ന്യായമായും അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യാം. മനുഷ്യരുടെ ക്ഷേമകാര്യങ്ങൾ വേദാന്തത്തിൽ ചിന്താവിഷയമായി വരുന്നത് നേരിട്ടല്ലാതെ മാത്രമാണ്. പ്രാർത്ഥനാവേളകളുടെ അവസാനത്തിൽ ശാന്തിപാഠം ചൊല്ലുന്ന കൂട്ടത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നും ചൊല്ലാറുണ്ടെന്ന് മാത്രം. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യരുടെ നന്മ എന്നത് ഭാരതത്തിലെ വേദാന്ത പാരമ്പര്യത്തിന് പുറത്താണെന്ന് പറയാനും നിവർത്തിയില്ല. ദുഃഖനിവൃത്തിയാണല്ലോ വേദാന്തത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ലോകത്തിൻ്റെ ഏതു ഭാഗത്തും ആർക്കുമുണ്ടാകുന്ന ദുഃഖങ്ങളെ അറിയുന്നവനാണ് പ്രമാതാവ്. ഈ പ്രമാതാവ് വേദാന്തത്തിലെ ആത്മവശമാണ്. അപ്പോൾ തനിക്ക് വെളിയിലുള്ളതെന്ന തരത്തിൽ പ്രമാതാവ് കാണുന്ന ലോകവും അതിലെ ദുഃഖങ്ങളും അനാത്മവശത്ത് വരുന്ന പ്രമേയങ്ങളാണ്. ഇവിടെ പ്രമാതാവാണ് അഥവാ ആത്മവശമാണ് ഈ ദുഃഖങ്ങളെല്ലാം തൻ്റേതായി കാണുന്നത്. നമ്മളിവിടെ ഏകാത്മകതാബോധമെന്ന് വിളിക്കുന്നത് വാസ്തവത്തിൽ അദ്വൈത ദർശനത്തിൻ്റെ സാരം തന്നെയാണ്. അദ്വൈത ദർശനം എപ്പോഴും ആത്മാനാത്മവശങ്ങൾ തമ്മിൽ ഏകീഭവിച്ച് അഭേദമായി തീരുന്ന അനുഭൂതിയാണ്. അങ്ങനെ നോക്കുമ്പോൾ സഹോദര മനുഷ്യൻ്റെ ദുഃഖത്തെ സ്വാഭാവികമായി തന്നെ യഥാർത്ഥ വേദാന്തി തൻ്റെ ദുഃഖമായി കാണും.
ആനന്ദമായാലും ദുഃഖമായാലും അനുഭവപ്പെടുന്നത് ആത്മാവിലാണ്. ഈ ആത്മാവാകട്ടെ ആത്യന്തികമായി നോക്കിയാൽ അറിയുന്നവൻ, അറിയപ്പെടുന്നത് എന്നീ രണ്ട് വശങ്ങൾ സ്വയം വന്നണഞ്ഞ് ഒന്നായിത്തീരുന്ന നിരുപാധികമായ അറിവിൻ്റെ തലമാണ്. അതായത് അദ്വൈതം എന്നത് ഒരേ പ്രശ്നത്തിൽ സംഗതമായി വരുന്ന രണ്ട് വശങ്ങൾക്ക് നടുവിൽ സങ്കൽപ്പിക്കാവുന്ന ഒരു നിഷ്പക്ഷ തലമാണ്. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യരാശിയുടെ മുഴുവൻ ക്ഷേമം എന്ന പോലെ വേദാന്തി തന്നെ ചവ ചവിട്ടിയരച്ച് കടന്നു പോകാനിടയുള്ള നിസ്സാര ജീവിയായ എറുമ്പിൻ്റെ ദുഃഖം വരെയുള്ളതെല്ലാം അദ്ദേഹം താൽപ്പര്യം വെക്കേണ്ട കാര്യങ്ങളാണെന്ന് വരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സംഗതമായി വരുന്ന ഇരുവശങ്ങളുടെയും നടുവിൽ തെറ്റുപറ്റാത്ത തരത്തിൽ വേദാന്തി നിലയുറപ്പിക്കുകയാണ് വേണ്ടത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കാനിടയാകുന്ന ചെറുതും വലുതുമായ ദുരിതങ്ങളെ സംബന്ധിച്ചുള്ള വാർത്തകൾ അടിക്കടി പത്രങ്ങളിൽ വരുന്നുണ്ട്. ആളുകൾ അതൊക്കെ ഒരൊഴുക്കൻ മട്ടിൽ ദിവസവും കാലത്ത് പ്രാതൽ കഴിക്കുന്നതിന് മുമ്പ് ഒന്നോടിച്ചു നോക്കും. വെണ്ടയ്ക്കാ അക്ഷരങ്ങളിലും അല്ലാതെയും അച്ചടിച്ചു വരുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള അത്തരം വാർത്തകൾ അടുത്ത ദിവസം മറന്നുപോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ളതാണ് രാഷ്ട്രീയത്തിൽ ആളുകൾക്ക് സാധാരണ കണ്ടുപോരുന്ന താൽപ്പര്യം. രാഷ്ട്രീയ കാര്യത്തിൽ സാധാരണ കണ്ടുപോരുന്ന ഈ രീതിയും ആധ്യാത്മിക സ്വഭാവമുള്ള നാരായണ ഗുരുകുലത്തിനുള്ള താൽപ്പര്യത്തിൻ്റെ രീതിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാലത്തുണ്ടായി വൈകുന്നേരം ഇല്ലാതായിത്തീരുന്ന തരത്തിലുള്ളതല്ല അത്. പ്രവൃത്തി ദിവസങ്ങളിലുണ്ടായി ഞായറാഴ്ച മറന്നു പോകുന്നതുമല്ല. പത്രവാർത്തകളിൽ കണ്ടുപോരുന്ന രാഷ്ട്രീയത്തിൽ എപ്പോഴും സർവസാമാന്യമായ ഒരംശമുണ്ടാവും. അതുപോലെ ആ അംശം ഓരോ രംഗത്തും ഓരോ ഭാവത്തിൽ പ്രകടരൂപം കൈക്കൊള്ളുന്നുമുണ്ടാവും. ഭിന്നസംഖ്യയിലെ ഛേദവും അംശവും പോലെയാണ് ഈ രണ്ട് വശങ്ങളെന്ന് പറയാം. ഇത് രണ്ടും കണ്ടെന്നും വരാം. ഇത്തരത്തിൽ രാഷ്ട്രീയത്തെ യോഗയുക്തി വെച്ചുകൊണ്ട് നിരീക്ഷിക്കാനുള്ള വഴി, ഡയലക്റ്റിക്കൽ അപ്രോച്ച്, തെളിഞ്ഞു കിട്ടുന്നു. ഇമ്മാതിരി സമീപന രീതിയാണ് ഏകാത്മകതാബോധമെന്ന് ഞങ്ങളിവിടെ വിളിക്കുന്ന കാഴ്ചപ്പാടിനുള്ളത്.
രണ്ട് തരത്തിലാണ് ഈ നിലപാടിനെപ്പറ്റി പറയാവുന്നത്. ഒന്നാമതായി, ഞങ്ങൾക്ക് താൽപ്പര്യമുള്ള രാഷ്ട്രീയം വെറും രാഷ്ട്രീയമല്ല, ഭൗമരാഷ്ട്രീയമാണ്, ജിയോ പൊളിറ്റിക്സ്. അതിൻ്റെ അർത്ഥം ഭൂമി എന്ന ഈ ഗ്രഹത്തെ മുഴുവൻ ഒന്നായി കണക്കിലെടുത്തുകൊണ്ടുള്ളതാണ് ആ രാഷ്ട്രീയം. സൂര്യനീതി എന്ന് വിളിച്ചു പോരാറുള്ള തരം നീതിയാണ് ഇവിടെ ലക്ഷ്യമാക്കുന്നത്. സൂര്യൻ്റെ രശ്മി ഏവരിലും ഒരുപോലെയാണല്ലോ പതിയുന്നത്. അതായത് ഞങ്ങൾക്ക് താൽപ്പര്യമുള്ളത് ഏകലോക രാഷ്ട്രീയത്തിലാണ്. ഏതെങ്കിലും നാട്ടിലെയോ രാജ്യത്തിലെയോ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ താൽപ്പര്യം വയ്ക്കുന്നില്ലെന്നർത്ഥം. രണ്ടാമതായി, ഞങ്ങളുടെ രാഷ്ട്രീയം യോഗയുക്തി എന്ന അടിത്തറയിൽ ഉറച്ചു നിൽക്കുന്നതാണ്. ഇതിൻ്റെ രഹസ്യം നമുക്ക് കാണാവുന്നത് സ്വിസ് ഫെഡറേഷൻ നിലവിൽ വന്നതിൻ്റെ സ്മാരകമായി ജനീവയിൽ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് സ്ത്രീരൂപങ്ങളുടെ കൈവശമുള്ള പരിചകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വൺ ഫോർ ആൾ, ഓരോ ആളും എല്ലാവർക്കും വേണ്ടി. മറ്റേ സ്ത്രീരൂപത്തിൻ്റെ പരിചയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാകട്ടെ ഇതിൻ്റെ ഇതരവശമായ ആൾ ഫോർ വൺ, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി എന്നാണ്. ഈ രണ്ടാമത്തെ പരിച തറയിൽ വെച്ചിരിക്കുകയാണെന്ന് മാത്രം. പൊതുനന്മയും ജനറൽ ഗുഡ്, എല്ലാവരുടെയും നന്മയും ഗുഡ് ഓഫ് ആൾ തമ്മിൽ യോഗാത്മകമായ അന്യോന്യ വ്യാപാരങ്ങളുണ്ട് എന്നർത്ഥം. റൂസോ അതിൻ്റെ സാമൂഹ്യോടമ്പടി സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന പ്രാമാണിക രേഖയായ പുസ്തകത്തിൽ തെളിയിച്ചിരിക്കുന്നു. പൊതുനന്മയും എല്ലാവരുടെയും നന്മയും ചേർന്ന് കലർന്ന് ഒന്നായിത്തീരുന്നിടത്താണ് ജനാധിപത്യം യാഥാർത്ഥ്യമായിത്തീരുന്നത്. ഈ സൂക്ഷ്മവശങ്ങൾ വ്യക്തമായി കിട്ടാൻ കൂടുതൽ വിശദീകരണം ആവശ്യമാണ്. എന്നാൽ ഈ മുഖക്കുറിപ്പിൽ അതൊക്കെ ചർച്ച ചെയ്യുക സാധ്യമല്ല. ഭൗമയോഗയുക്തി ജിയോ ഡയലക്റ്റിക്സ് വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഭൗമരാഷ്ട്രീയം പ്രത്യേകമൊരു പഠനമേഖല തന്നെയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി വർഷം തോറും സംഘടിപ്പിക്കാനുദ്ദേശിക്കുന്ന ഇമ്മാതിരി സമ്മേളനങ്ങളിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശ്യം. ഭൗമയോഗയുക്തിയും ഭൗമരാഷ്ട്രീയവും എന്ന വിഷയം പഠിക്കുന്നതിന് മാത്രമായുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും നാരായണ ഗുരുകുല പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കാവുന്നതേയുള്ളൂ. എന്നാൽ അതൊരു യാഥാർത്ഥ്യമായി തീരാനുള്ള സാധ്യത കാണുന്നുമില്ല.
ഈ സമ്മേളനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളിലൊന്ന് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇത്തരമൊരു സമീപനത്തിനുള്ള സാധ്യത വെളിപ്പെടുത്തുകയാണ്. അതിനുശേഷമേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ പഠനവിഭാഗമോ ഉണ്ടാക്കി അതിൽ ഈ വിഷയം പഠനവിധേയമാക്കി തീർക്കാനാവൂ. നേരത്തെ തന്നെ ഈ വിഷയത്തെപ്പറ്റി ഞങ്ങൾ ചിലതൊക്കെ എഴുതിയിട്ടുള്ളത് അന്വേഷണ ബുദ്ധിയുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. എക്സ്പീരിയൻസിങ് വൺ വേൾഡ് എന്ന നാരായണ ഗുരുകുല പ്രസിദ്ധീകരണം നോക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സൂക്ഷ്മദൃഷ്ട്യാ പരിശോധിച്ചു നോക്കാൻ യോഗ്യമാണ്. അങ്ങനെ പരിശോധിച്ചു നോക്കുന്നത് പഠിതാക്കൾക്ക് പ്രയോജനം ചെയ്യുകയും ചെയ്യും. അതിൻ്റെയൊക്കെ വിശാ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ഈ സന്ദർഭത്തിൽ സാധ്യമല്ല. ഇവിടെ ചെയ്യാൻ സാധിക്കുക ഒരു ലോക സർക്കാർ ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്ന ഭൗമയോഗബുദ്ധിയുടെ ചില പ്രധാനപ്പെട്ട സവിശേഷതകൾ ഒന്ന് സൂചിപ്പിച്ചു വിടുക മാത്രമാണ്. ഇത്തരം രാഷ്ട്രീയത്തിൽ അന്തർഭവിച്ചിട്ടുള്ള ചില പ്രധാന വശങ്ങൾ ഏതൊക്കെയാണെന്ന് സൂചിപ്പിക്കാനും ആ രാഷ്ട്രീയത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് അടിവരയിട്ട് പറയാനുമുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയത്. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ മനസ്സിലാകും ഇത്തരമൊരു രാഷ്ട്രീയം ആധ്യാത്മികമായ ജീവിതശൈലി സ്വീകരിക്കുന്നവരുടെ താല്പര്യമേഖലയ്ക്ക് പുറത്തല്ല എന്ന്. വിശേഷിച്ചും ഈ ആധുനിക കാലത്ത് യഥാർത്ഥ സന്ദേശമേത്, അതിനുപയോഗിച്ച മാധ്യമമേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന കാലം വരും എന്ന സൂചനയോടുകൂടി പൊതുമാധ്യമങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണല്ലോ ഇത്.